ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി നടത്താനായിട്ട് ഇതിന്റെ പുറകിൽ അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിന്റെ ഉടമകളായ ആ സംഘാടകർക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ ആ ഒരു ആശംസ അറിയിച്ചുകൂടെ? നമുക്ക് ടെൻ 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 അല്ലേ? ഓ, മൊബൈലിൽ കിട്ടണ്ടോ? ആ, ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്തോളൂ കേട്ടോ. എന്നുവെച്ചാല് ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും, ഉമ്മറ മാത്രമേ പെടാവൂ അതിൽ കേട്ടോ. ഉമ്മറ തന്നെ കാണാൻ വലിയ ഭംഗിയില്ല. അപ്പൊ ഈ രാജാവിനെ പോലും ആക്ഷേപിക്കാൻ കഴിവുള്ള ആളുകളാണ് chakyar, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അപ്പൊ ഇവിടെ ചിന്തിക്കണ്ടാവും, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഈ chakyar ആരെങ്കിലും ആക്ഷേപിക്കോ എന്ന്. ആരും ആക്ഷേപിക്കില്ല കേട്ടോ. പഴയ കാലത്തൊക്കെ ആക്ഷേപിച്ചാലും വലിയ കുഴപ്പമില്ല. ഇപ്പൊ കാലം മാറി, കൊച്ചു പിള്ളേർ വരെ പക്കിന് ഊത്തുമ്പൊക്കെ അറിയാം. അതുകൊണ്ട് ആരെയും ആക്ഷേപിക്കണില്ല. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി ഇതിന്റെ പുറകില് കുറേ ആളുകളുണ്ട്. പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇത്ര മനോഹരമായൊരു ക്ഷേത്രം ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും പല പല കാര്യങ്ങൾ ഉദാരമായി സംഭാവനകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായൊരു ക്ഷേത്രമായി വരാൻ പോകുന്നു. അപ്പൊ ഇതിനെ ഇതൊക്കെ ഇങ്ങനെ ഒരു സംഘാടന മികവുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ ഗംഭീരമായിട്ട് ചെയ്യാനായിട്ട്, അല്ലേ? അപ്പൊ നമുക്കൊരു അഭിനന്ദനത്തിന്റെ സൂചകമായിട്ട് എന്താ എല്ലാവർക്കും ചേർന്ന് നേരത്തെ കൊടുത്ത കയ്യടി പോരാട്ടോ, പട്ടക്കം പൊട്ടണ രീതിയിലൊരു കയ്യടി ആ സംഘാടകർക്ക് അങ്ങോട്ട് കൊടുത്ത് എല്ലാവരും ചേർന്നിട്ട്. ജ്യോതിഷേട്ടൻ കാണുന്നുണ്ടോ? പടക്കം പൊട്ടണ രീതി കൈയടിക്കാൻ പറഞ്ഞ ഒരു വിദ്യാർത്ഥി അവിടെ വന്നിട്ട് വേണോ വേണ്ടേ ഇതിങ്ങനെ അല്ലേ, നല്ലോണം പടക്കം പൊട്ടും. മടിയാണെന്നേ ഈ മലയാളിക്ക് മടിയാ. ഇങ്ങനെ മലയാളി മടിച്ച് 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 എന്തുണ്ടായി? കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കിട്ടണമെങ്കിൽ ഹിന്ദിയിൽ പറഞ്ഞാലേ കിട്ടുള്ളൂ. കാര്യം എന്താ?
ബംഗാളി.
ആ ബംഗാളി. ഒരു കയ്യടി കൊടുത്തേ ബംഗാളിക്ക് അല്ലേ? ഈ ബംഗാളി എന്ന് പറഞ്ഞ ആൾക്ക് മലയാളിക്ക് മടി. അപ്പൊ എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കുന്ന മലയാളികളെ ഈ ഈ ബംഗാളികളെ കുറിച്ച് കീരിത്തോട്ടിലെ ഒരു പെൺകുട്ടി ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണ പാട്ടാണെങ്കിൽ എൻ്റെ കൂടെ കയ്യടിക്കോ? കൂടെ കയ്യടിക്കോ? ചേട്ടന് പറ്റുമെങ്കിൽ ഇത് ഇത്തിരി സുഖിട്ടതായോ കേട്ടോ, ഇത് ഡ്രൈ ആയിട്ട് കിടക്കുകയാണ് പറ്റുമെങ്കിൽ. അപ്പോൾ ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്തേ, കുറേ നേരമായി കഷ്ടപ്പെടണേ അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ ഈ ബംഗാളികളെ കുറിച്ചുള്ള പാട്ടിന് താളത്തിന് കയ്യടിക്കണം കേട്ടോ. എവിടെ തിരിഞ്ഞാലും ബംഗാളി, താളത്തിന് പോരെ. ആ എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ, കാരണം നമ്മൾ ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ് മലയാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ് മലയാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ.
കാരണം നമ്മൾ എന്തൊരു അന്തസ്സാ അല്ലേ? കാരണം നമ്മൾ മലയാളി, മലയാളിയുടെ മടീനെ കുറിച്ചിട്ടാ പറയണേ. എന്തായാലും ഇവിടെ മടിയില്ലാത്തവരാണെന്ന് chakyarക്ക് മനസ്സിലായി. നീ കൂട്ടത്തിൽ വല്ല ബംഗാളികളുണ്ടോ? പറയാൻ പറയാൻ പറ്റില്ല, ഏതാ ബംഗാളി ഏതാ മലയാളി എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലെ കേരളം. പക്ഷേ മലയാളിയെ എവിടെ ചെന്നാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയാ? ആ നിൽക്കണ ആളുകളുടെ വയറുകളിക്ക് നോക്കാം, കൊടവയറുള്ളവൻ ആരോ ആ മലയാളിയായിരിക്കും. വേണ്ട വേണ്ട, എന്താ കാര്യം? മല ആ കൊടവയറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരാളോട് പൊത്തി പിടിക്കുന്നു. ഞാൻ കണ്ടു, വെറുതെ ബട്ടൺസ് പൊട്ടിച്ചിട്ടുണ്ടാ കേട്ടോ. ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുക്കാവോ? കാരണം എന്താ വെച്ചാലേ അല്ലേ, ആ ഇങ്ങോട്ട് വരണ സമയത്തേ chakyar അവിടെ ഒരു ജംഗ്ഷനിൽ വന്നിട്ട് ചോദിക്കണേ, ഈ കീരിത്തോട് ഈ അമ്പലം ഏതാ എന്ന് വെച്ചപ്പോൾ ആ വിദ്വാൻ അവിടെ ഫോൺ ചെയ്തിട്ട് ഈ പോക്കറ്റിൽ ഇങ്ങനെ ഫോൺ എടുത്ത ദിവസം ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് താഴെ വീണു. അപ്പോൾ chakyar പറയണ്ടത്, ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് താഴെ വീണു കേട്ടോ. ആ ഞാൻ കണ്ടു, ഞാൻ എടുത്തോളാം. ആ മൊബൈൽ എടുത്തിട്ട് ഈ അഞ്ഞൂറിൻ്റെ നോട്ടിൻ്റെ അടുത്തേക്ക് വരിക. ആട്ട് അവിടെ ഇരുന്നുകൊണ്ട് തപ്പാണ്. ടെൻ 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 ടെൻ. എന്താ കാര്യം? എന്താ കാര്യം? ആ താഴെ കിടക്കുന്നത് കാണാൻ പറ്റില്ല. എന്തല്ലേ എന്താ കാര്യം? മലയാളിക്ക് മടി. അപ്പൊ ഇവിടെ മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കാൻ വേണ്ടി വെറുതെ വേണ്ട. ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൽ മുപ്പത് പ്രാവശ്യം, എത്ര പ്രാവശ്യം?
മുപ്പത് മുപ്പത്
ഉറക്കെ പറയണോ? ഇത്രയും കൂടെ ഉറക്കെ.
മുപ്പത് പ്രാവശ്യം.
മുപ്പത് പ്രാവശ്യം. ഒരു കയ്യടി ഇനും കൊടുത്തേക്കിട്ടോ, ആയിക്കോട്ടെ, എല്ലാവർക്കും കൊടുക്കട്ടെ അല്ലേ? മുപ്പത് പ്രാവശ്യം ഒരു മനുഷ്യൻ ജീവിതത്തിൽ തന്റെ കൈകൾ ഇങ്ങനെ കൂട്ടിയടിച്ചാല് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും ആ കുടുംബ വിളക്ക് തുടങ്ങാറായുണ്ടാവും അല്ലേ? ആ ഒരു കയ്യടി അതിനും കൊടുത്തോളൂ, ഇരുന്നോളൂ. ആ ആയിക്കോട്ടെ, കുടുംബ വിളക്ക് മാറ്റി വെച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല അല്ലേ? അല്ലേ? എന്താ കാര്യം എന്ന് വെച്ചാൽ അല്ലേ? അപ്പോ എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കുന്ന മലയാളികൾ ഇവിടെ ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. വെറുതെ നിങ്ങൾ കൈയടിക്കേണ്ട കാര്യമില്ല. ഏത് പരിപാടിക്കാരൻ വന്നാലും ഇവിടെ പറയും നിങ്ങൾ കൈയടിക്കുക കൈയടിക്കുക. നമ്മളെന്താ മെഷീനാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. വെറുതെ കൈയടിക്കണ്ട. ഈ കൈയടിക്കണതിനൊരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൽ മുപ്പത് പ്രാവശ്യം കൈയടിച്ച് അറ്റാക്ക് ഒഴിവാവുന്ന പറഞ്ഞേക്കണേ. പെൺകുട്ടികൾക്ക് സൗന്ദര്യം കൂടുന്നു. ചിരിക്കണ ചിരിയാക്കി ഇവിടെ മുപ്പത് പ്രാവശ്യം കൈയടിച്ചാൽ സൗന്ദര്യം കൂടുന്നു. മുപ്പത് പ്രാവശ്യം പോയിട്ട് മൂന്ന് പ്രാവശ്യം പോലും കൈയടിക്കാൻ സമയമുണ്ടോ? സ്ത്രീകൾ എപ്പോഴാ കൈയടിക്കുക? അടുക്കളയിൽ നിൽക്കുമ്പോ കൈയടിക്കാറുണ്ടോ? അടുക്കളയിൽ നിൽക്കുമ്പോ കൈയടിക്കാറുണ്ടോ? അപ്പൊ കെട്ടിയന്റെ മനസ്സിൽ ഭ്രാന്ത് ഇങ്ങനെ എട്ട് കുട്ടിയുണ്ടാവും, വിളിക്കും ഭ്രാന്തായി തന്നെ വെറുതെ കൈയടിക്കണേ അല്ലേ? എന്തായാലും തന്നെ ഇരിക്കട്ടെ, നാണിക്കണ്ട. ഒരു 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 മഞ്ചി മധുരം ഇരിക്കട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കയ്യടി അങ്ങോട്ട് കൊടുത്തേ. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അങ്ങോട്ട് കൊടുക്കുക. കൊടുത്താ നമ്മുടെ നാടേതാ? നാടില്ലേ? ഏ ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ, ഒരു കയ്യടി കൊടുത്തേ.
കേരളം.
ഒരു മഞ്ചു കൊടുക്കാനാണ്. ഇത്രയേ ഉള്ളൂ ഈ കുട്ടിക്ക് കയ്യടി. നമ്മുടെ നാടേതാ?
കേരളം.
കേരളം എങ്ങനെയുണ്ടായെന്നറിയാലോ, പഠിച്ചിട്ടില്ലേ? നാരദൻ ഇങ്ങനെ മഴ വലിച്ചെറിഞ്ഞപ്പോ കേരളം പൊന്തി വന്നു അല്ലേ?
ഉം. ആ.
നാരദനെ ആ പഴശ്ശിരാജ അല്ലേ? ആരാ? ആരോ ഒരാൾ എറിഞ്ഞു, എനിക്ക് പരിചയമില്ല.
ഇങ്ങനെ ഇത് മലയാളല്ലേ, മലയാള ഭാഷയല്ലേ?
ആ, പരശുരാം.
പരശുരാമൻ അല്ലേ? പരശുരാമൻ ഒരു മഴുവെറിഞ്ഞതിന് പകരമായി കിട്ടി കേരളം.
ഒരാൾ പറയും കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ.
കേരളത്തിൽ ജനിക്കാൻ പറ്റിയ വലിയൊരു ഭാഗ്യ. നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഏതാ?
മലയാളം.
നല്ല രീതിയിൽ മലയാളം സംസാരിക്കാൻ പറ്റൂലേ?
ആം.
പറ്റണം. നേരത്തെ ബംഗാളികളെ കുറിച്ച് പറഞ്ഞില്ലേ? നമ്മളൊക്കെ മലയാളികളല്ലേ? മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. ഇളനീർ മധുരം കിനിയും നമ്മുടെ ഹൃദയ തിരുമൊഴി മലയാളം. ഹൃദയ തിരുമൊഴി മലയാളം. നമ്മുടെ ഹൃദയ തിരുമൊഴി കൂടിയാണ് മലയാളം അല്ലേ? എന്താ പേര്?
അർജുൻ.
എത്രയിലാ പഠിക്കണേ?
അഞ്ച്.
പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ഏതായിരുന്നു? ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു കണക്കിന് ജയിച്ചത് ഞാനാണോ? ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന വിഷയം E V S.
E V S.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ദഗോറ.
ആ ആ സ്കൂളിൽ ഒട്ടുമിക്ക കുട്ടികൾ ഒരു ദിവസം പരിപാടിക്ക് വന്നപ്പോൾ ചോദിച്ചു കേട്ടോ, ഇതുപോലെ തന്നെ ആ കുട്ടി ഇ വി എസിന് ബുദ്ധിമുട്ട്, ഒന്ന് രണ്ട് കുട്ടികളോട് ഇ വി എസിന് ബുദ്ധിമുട്ട്. അങ്ങനെ എല്ലാ കുട്ടികളും പറയണേ ഇ വി എസ് പഠിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയണമെങ്കിൽ അത് ഈ കുട്ടിയുടെ മാത്രം കുഴപ്പമില്ലാതെ അത് ആ ഇ വി എസ് പഠിപ്പിക്കുന്ന ടീച്ചറുടെയും കൂടിയാ അല്ലേ?
ആ.
ആ ടീച്ചർ കൂടി ഉണ്ടെങ്കിൽ പഞ്ചായത്ത് വിട്ട് പോയിണ്ടാവും പാവം അല്ലേ? കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് സംസാരിക്കാൻ എളുപ്പമുള്ള ഭാഷ ഏതാ
മലയാളം.
അല്ലേ?
ആ.
നല്ല രീതിയിൽ പറയാൻ പറ്റില്ല. വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, ചേട്ടൻ, അച്ഛമ്മ, പിന്നെ ഞാനും.
അവരുടെ പേരൊക്കെ ഓർമ്മയുണ്ടോ?
ആ. അമ്മയുടെ പേര് സിന്ധു, അച്ഛൻ്റെ പേര് സുരേഷ്, ചേട്ടൻ്റെ പേര് അദ്വൈത്, അച്ഛമ്മയുടെ പേര് നന്ദി, എൻ്റെ പേര് അവന്തിക.
അത് ഇത് രസകരമായിട്ട് ആ കയ്യടി വേണം കേട്ടോ മലയാളത്തിന്. അതായത് നിഷ്കളങ്കതയുടെ മലയാളമാണ് കേട്ടത്, കീരിത്തോടിന്റെ മലയാളം. നമ്മുടെ രക്തത്തിലൊക്കെ മലയാളം ഉണ്ടെന്നാ പറയണേ. അമ്മിഞ്ഞപ്പാൽ തുള്ളികളായി നമ്മിലലിഞ്ഞു മലയാളം, അമ്മയുറക്കാൻ പാടിയ പാട്ടിലെ അൻപാണല്ലോ മലയാളം, അൻപാണല്ലോ മലയാളം. അതായത് അമ്മ അല്ലെങ്കിൽ ഉമ്മ ചെറുപ്പത്തിൽ നമുക്ക് ഉറങ്ങാൻ വേണ്ടി താരാട്ടുപാട്ട് പാടി തന്നിട്ടുണ്ടാവും. നിങ്ങൾക്കൊക്കെ പാടി തന്നിട്ടില്ലേ? ഈ അമ്മമാര് നിങ്ങളുടെ മക്കൾക്ക് പാടി കൊടുത്തിട്ടില്ലേ? അത്തരത്തിലുള്ള ഇയാൾക്ക് പാടി തന്നിട്ടുണ്ടോ?
ആ.
ഏത് പാട്ടാ അമ്മ പാടാറ്?
അയ്യോ.
പണി പാളി അപ്പോഴേക്ക് ഞാൻ ഉറങ്ങിപ്പോകും അല്ലേ? അമ്മ ഇവിടെ വന്നിട്ടുണ്ടോ?
ഉം, ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടെന്ന് തോന്നുന്നു. ഇയാൾ ഇവിടെ വന്നത് അമ്മ അറിഞ്ഞിട്ടുണ്ടോ?
ആ.
അറിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നാളെ സോഷ്യൽ മീഡിയയിൽ വൈറലാവും ഈ കുട്ടീനെ കാണാനില്ല എന്നും പറഞ്ഞ്. ഇയാളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, ചേട്ട അമ്മയുണ്ട്.
ഒന്നുകൂടി ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ആ ശരി, ഇത്ര ആൾക്കാരൊക്കെ ഉണ്ട് കുട്ടിയുടെ വീട്ടിൽ. ഒരു കയ്യിൽ കുട്ടിക്ക് കൊടുത്തേ. കുട്ടി ദേ ഇതും കൊണ്ട് പോയിരുന്നേ, പോയിരുന്നേ അവിടെ. എന്നാ സന്തോഷായി. ചോദിക്കട്ടെ, അപ്പൊ ഏത് പാട്ടാണ് അമ്മ പാടാറ് താരാട്ട് പാട്ട്?
ഉണ്ണിവാവ.
ഒന്ന് പാടി ഒന്ന് കേക്കട്ടെ നാലുവരി. കുട്ടി പാടുമ്പോ കൃത്യമായിട്ട് കയ്യടി കൊടുക്കണം കേട്ടോ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ.
ഇതാരാ പാടി തരാറ്?
അമ്മ.
അമ്മ. അമ്മ എത്ര മനോഹരമായിട്ട് പാടി തന്ന കുട്ടി മാത്രമല്ല, കുട്ടിയുടെ അച്ഛൻ വരെ കിടന്നു ഉറങ്ങി പോകൂലേ അല്ലേ? അപ്പോ എത്രയോ നല്ല താരാട്ട് പാട്ടുകളുണ്ട്. ഈ പാട്ടിലൂടെയൊക്കെ മലയാളം നമ്മുടെ രക്തത്തിൽ കലർന്നു എന്നാ പറയണേ. ചമ്പക്കര.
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 ആർക്കെ പറയണം?
ചമ്പക്കര.
ഈ രണ്ട് വാക്കും തെറ്റിട്ടില്ലല്ലോ. തെറ്റിട്ടില്ല. അടുത്ത വാക്ക് തരും തങ്കപ്പൻ.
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 തങ്ക തങ്കപ്പ.
ആർക്കെ പറഞ്ഞേ? ഈ രണ്ട് വാക്കും തെറ്റൂലല്ലോ. തെറ്റരുത്. ഇത് മലയാളത്തിൽ ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്, സ്ഫുടമായിട്ടുള്ള മലയാളം. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ. ആ ചമ്പക്കര തങ്കപ്പൻ. അപ്പൊ മലയാളം തെറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തമ്പ.
തമ്പക്കല്ല ഹാൻസ്. എവിടെ എന്തോ ഒരു തകരാറ് പോലെ. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തമ്പ തങ്കപ്പൻ.
മാമ്പൂവിൻ മണമൂലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. അന്ന് എന്തൊരു ചിരിയാ ചിരിച്ചേ. ആ ചിരിച്ച ആളുകൾ പറയോ? പറയോ? വേണ്ട, കുട്ടികൾ പോയിരുന്നു, രണ്ടുപേരും പോയിരുന്നു. ഇത്രയും ആളുകൾ ഇവിടെ ചിരിക്കുന്നു. ആ കുഞ്ചിയമ്മയുടെ പാട്ട് പാടുന്ന ആരുള്ള ഇവിടെ? കുഞ്ചിയമ്മക്കഞ്ച് ആരെ മനോഹരമായിട്ട് പാടാ? ഇങ്ങനെ ചൂണ്ടി കാണിക്കണ്ട. അവനവൻ പാടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കയറി വന്നേ, ഒരു മഞ്ചു തരും. ആരാ? ആരാ? അങ്ങോട്ട് വന്നേ. ആരാ പാടുന്ന പറഞ്ഞേ? അമ്മയാ? കുഞ്ചിയമ്മ പാടുവോ? എന്നാ എഴുന്നേറ്റ് നിക്ക് ചോദിക്കട്ടെ. സുന്ദരി സുന്ദരി അമ്മേനെ തന്നെ കിട്ടിയിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് നിന്നേ ചോദിക്കട്ടെ. അമ്മയുടെ മക്കളോട് അഭ്യർത്ഥനയുണ്ട്, chakyar ഉപദ്രവിക്കരുത് കേട്ടോ. ഇങ്ങോട്ട് നീങ്ങണ്ടുള്ളൂ, വരും. ആ അങ്ങോട്ട് നോക്കിതേ. ആ അത് ശരി. എന്താ പേര്?
ഓമന.
ആ ആ കുഞ്ചിയമ്മയുടെ പാട്ടെന്താ പാടാൻ പോണേ? താളത്തിന് കയ്യടി കൊടുക്കണോ ഓമനമ്മയ്ക്ക്?
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണ്. പഞ്ചാര തിന്നു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേരു കിട്ടി. പോരെ?
മതി മതി. ആ ഒരു കയ്യടി കൊടുത്തേ അമ്മയ്ക്ക്. ഇവിടെ നിറയെ കലാകാരന്മാരും കലാകാരികളാണെന്നൊക്കെയാണ് ഇവിടെ ഈ സംഘാടകർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? ചാലക്കുടിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പോകണം ഞങ്ങളുടെ നാട്ടിൽ പൂലാനി എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇവിടെ ആരും അറിയാതെയാണ് ഇവിടെ പരിപാടിക്ക് വന്നത്. ഇവിടെ വന്നപ്പോ ഇവിടുത്തെ തന്ത്രിമാരൊക്കെ എൻ്റെ വീടിന്റെ അടുത്തുള്ള എൻ്റെ കൂട്ടുകാരന്മാര് ഇത് ഇവിടെ അല്ലേ ആ സന്തോഷാദികള്. ഇവിടെ ഏറ്റവും കയ്യടി കൊടുക്കേണ്ട കുറച്ച് ആളുകളുണ്ട് കേട്ടോ. ബ്രഹ്മശ്രീ ശിവ സാർ അല്ലേ, അദ്ദേഹത്തിന് ഒരു കയ്യടി എല്ലാവരും ചേർന്ന് കൊടുത്തു. ഇത്ര മനോഹരമായിട്ടുള്ള അറിവുകളാണ് നമുക്ക് തന്നത് അല്ലേ? എന്തായാലും സന്തോഷം. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരും ദിവസങ്ങളിൽ കിട്ടും. ആ കുഞ്ചിയമ്മയുടെ പാട്ട് ഒരു അമ്മ പഴയ തലമുറ പാടി, പുതിയ തലമുറയിലുള്ള ഏതെങ്കിലും കുട്ടികൾക്ക് പാടാൻ പറ്റുമോ? മൂന്ന് പേര് കൂടി വാ.
ആ ഞങ്ങളുടെ അടുത്ത കളി ഒന്ന് പാടി. താ- താളത്തിന് കയ്യടി കൊടുക്കണേ. ആ
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേര് വന്നു.
എന്താ എനർജി, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ പാട്ട് അവിടെ പാടിയതാണ്. അപ്പൊ കുഞ്ചിയമ്മ എന്ന് പറയാൻ എളുപ്പമല്ലേ നമുക്ക്, അല്ലേ? ശ്രദ്ധിക്കണം കേട്ടോ, കുട്ടികളെ കൊണ്ട് മലയാളം പറയിപ്പിക്കാൻ പോവാണ്. കുഞ്ചിയമ്മ, ഉറക്കെ പറയണം, കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ.
കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ.
എന്താ അങ്ങനെ ഒരു ചിരി? കുട്ടികളെ വിശ്വാസമില്ല. കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിക്ക് വീണു.
കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ
അത് കേട്ടിട്ടില്ലേ? ശബരിമലയ്ക്ക് പോകുമ്പോ കുണ്ടും കുഴിയും അല്ലേ? കേട്ടി എന്റെ മുഖം കുത്തിയൊക്കെ ചിരിക്കണേ. ഇത് മലയാളല്ലേ? മലയാള ഭാഷയില്ലേ? ഒന്നുകൂടി പറഞ്ഞേ, കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിൽ വീണു.
കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ
ആളത്ര വെടുപ്പല്ലല്ലോ, വെറുതെ ചിരിക്കണേ. പോയിരുന്നോ ഇനി അധികം. ആ ആള് പറയാൻ വന്നല്ല അല്ലേ? ആ ശരി, ആ ഒരു കയ്യടി. എന്നാ എന്നാ പോയിരുന്നോ പോയിരുന്നോ. ആ ചിരിച്ചവർക്ക് ആർക്കെങ്കിലും കിണ്ടി കഴുകണോ? ആ സന്തോഷമായി. ഇതാണ് മലയാളി എന്ന് കാണിക്കാൻ വേണ്ടി ആ കുട്ടികള് തെറ്റി പറഞ്ഞിട്ടില്ല. maduram malayalam, നമ്മളെ മലയാള ഭാഷ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. ആ കുട്ടികൾ പറയാൻ പോണ്ട് തെറ്റാൻ പോണ് എന്ന് കണ്ടപ്പോഴേക്ക് എന്തൊരു ശരി, അവര് തെറ്റിച്ചോ? ഇല്ല. ഇതാണ് മലയാളി. തെറ്റ് പറ്റാത്തവരാരോ ഉള്ളേ? ഒന്ന് കൈ പൊക്കിയേ. ആ തെറ്റ് പറ്റാത്തവരാരും? ആ ഓ തെറ്റ് തെറ്റ് പറ്റാത്തൊരു വിദ്വാൻ അവിടെ നിന്ന് കൈ പൊക്കിയുണ്ട്. ആൾക്ക് ഒന്നും അറിയത്തില്ല, കക്ഷമാകുന്ന കൈ പൊക്കിയാന്ന് തോന്നുന്നു അല്ലേ? അത് എന്നാലും കൈയടി കൊടുത്തോളൂ, വെറുതെ വിട്ടെ. ഇനി അന്നാ കുട്ടികളോട് ചോദ്യം. കുട്ടികളാണല്ലോ കൈ പൊക്കിയത്. ഇത് ഈ ദേവാലയത്തിന്റെ തിരുനടയിലാണ് ഈ പരിപാടി നടക്കണേ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും കൂടി ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. മക്കളെ, ഈ മക്കളോടാണ് ചോദ്യം കേട്ടോ. ചോദിക്കട്ടെ, മാതാപിതാ ഇതെവിടുന്നാ പഠിച്ചത് നമ്മള്?
വീട്ടിൽ നിന്ന്.
ആ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു, നല്ല കാര്യം. മാതാപിതാ ഗുരു ദൈവം. ദൈവം വരുന്നത് എപ്പോഴാ? നാലാമതാണ് ദൈവം പോലും വരണേ. ആ ഏറ്റവും ആദ്യം വരണത് ആരാ?
മാതാവ്, പിതാവ്, ഗുരു.
അത് കഴിഞ്ഞിട്ടോ? അത് കഴിഞ്ഞിട്ടോ? ഗുരു. എന്റെ ചോദ്യം ഇവിടെയാണ്, സ്വന്തം മാതാവിനെയും പിതാവിനെയും ചീത്ത പറയാത്ത അല്ലെങ്കിൽ മെരട്ടാത്ത, എങ്ങനെയാ മെരട്ടണേ? ആ മൊബൈലിൽ നിർത്തി ആ ഇങ്ങനെയൊക്കെ മെരട്ടാത്ത എത്ര കുട്ടികളുണ്ടോ എന്ന് കൈ പൊക്കിയേ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ച് ആലോചിക്കുക, നിങ്ങൾ ഒരു മെരട്ടാറുണ്ടോ എന്ന് ചോദിച്ചു നോക്കുന്നു, ആലോചിച്ച് നോക്കുക കേട്ടോ. സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയാത്ത എത്ര മക്കളുണ്ട്? ഒന്ന് കൈ പൊക്കിക്കോ.
സ്വന്തം അച്ഛനമ്മമാരെ ചീത്ത പറയാത്ത മക്കൾ ഉണ്ടാവാൻ സാധ്യത കുറവാ. ഓരോ ദിവസം പത്രമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ വരുന്ന വാർത്തകള്. ഇന്ന് പ്രായം ചെന്നൊരു മകൻ, ഈ ആ സാറിന്റെ പ്രസംഗത്തിൽ ഞാൻ കേൾക്കുണ്ടായി, പ്രായം ചെന്നൊരു മകൻ എത്ര പവന്റെ മാലയ്ക്ക് വേണ്ടിയാ ഒരമ്മയെ കൊന്നത്? ആ ചെറുപ്പം കുട്ടികളെ മാതാപിതാക്കളെ തല്ലുന്നൊരു കാലഘട്ടമാണിതേ. ആരാണ് അമ്മ ആരാണ് അച്ഛൻ എന്ന് പറഞ്ഞു കൊടുക്കാൻ ആർക്കും സമയമില്ല. പൊതുവെ കുട്ടികൾക്ക് ഭയങ്കര ദേഷ്യ. ഈ മിരട്ടലാണ് കുട്ടികൾക്ക്. ഈ കുട്ടികൾക്ക് ഈ മിരട്ടല് ഒരു താളം കയറി പറ്റിണ്ടെന്നാ പറയണ ഇപ്പോഴത്തെ കുട്ടികളില്. എന്താ ആ മൊബൈൽ ഈ ഒരു മുരൾച്ച, വെറും മുരൾച്ചയില്ലേ അത്, മിക്സിയുടെ താളാന്നാ പറയണേ. മിക്സിയില് വീട്ടില് മിക്സി അരക്കണ ഈ താളാണ് കുട്ടികൾക്ക് കിട്ടിയത്. എങ്ങനെ ഈ കുട്ടികൾക്ക് മിക്സി താളം കിട്ടി? ഇവിടെ അതേ ഐശ്വര്യമുള്ള കുറെ അമ്മമാരെ അച്ഛന്മാരെ ഒക്കെ കാണുന്നുണ്ട്. സന്തോഷമുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള അമ്മമാരെയൊക്കെ കാണണമെങ്കിൽ ഇപ്പോഴേ കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ കാണണമെങ്കിൽ അവർക്ക് തന്നെ വേറെ വേറെ സ്ഥലങ്ങളുണ്ട്, അവിടെ പോയാലേ കാണാൻ പറ്റുള്ളൂ. ഭാഗ്യം ചെയ്ത അച്ഛനമ്മമാരൊക്കെയാണ് അല്ലേ? ആ അമ്മമാരെ കാണുന്നുണ്ട്. ഇതൊക്കെ അമ്മിത്താളം കിട്ടിയവരാണ് ഇരിക്കണേക്കാളും ഭൂരിഭാഗം ആൾക്കാർ. അമ്മിയുടെ താളം. കുട്ടികളെ, എന്താണ് അമ്മി? എന്താണ് അമ്മി? മമ്മിയല്ല അമ്മി.
അരകല്ലാണോ?
ആ ഞങ്ങള് അമ്മി എന്ന് പറഞ്ഞ പിടുത്തം കിട്ടിയില്ലേ? എത്ര വീട്ടില് അമ്മിയുണ്ട്? കുട്ടികളെ, മമ്മിയല്ല അമ്മി ഉണ്ടോ? അമ്മി എന്തിനാ എന്തിനാ ഉപയോഗിക്കണ?
അരയ്ക്കാൻ.
അരയ്ക്കാൻ. ഒരു കയ്യടി കൊടുക്കണായിട്ട് പുതിയ തലമുറ പറഞ്ഞാന്ന് പറഞ്ഞാൽ അത്ഭുതമാണേ. ഇനി എത്ര ഇനി എത്ര വീട്ടില് മുതുമുത്തശ്ശിമാരുണ്ട്? മുത്തശ്ശിമാരല്ല കേട്ടോ, മുതുമുത്തശ്ശിമാര് ഉണ്ടോ? പണ്ടൊക്കെ നമ്മുടെ കാലത്തിലൊക്കെ ഉണ്ടായിരുന്നു മുതുമുത്തശ്ശിമാര് വീട്ടില് അല്ലേ? ഇന്നൊന്നും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ പോണെങ്കിൽ എവിടെ കാണാം? വൃദ്ധസദനത്തിൽ പോയാൽ കാണാം മുതുമുത്തശ്ശിമാരെ കാണണമെങ്കില്. കാര്യം.